സിയാറ വിഷൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തുമുള്ള മക്കാമുകളിലൂടെ മഹാന്മാരുടെ ചരിത്രങ്ങൾ തേടിയൊരു സിയാറത്ത് യാത്ര. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനാബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ.
കണ്ണൂരിൽ നിന്ന് വടക്ക് ഭാഗത്തേക്ക് ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്താൽ വളപട്ടണത്ത് കക്കുളങ്ങര പള്ളിയിൽ നമുക്കെത്താൻ കഴിയും. അഹ്ലുബൈത്തിലെ കബീലയായ ബുഖാരി പരമ്പര ആദ്യമായി കേരളത്തിലെത്തിച്ച വിശുദ്ധനാണ് സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് കക്കുളങ്ങര പള്ളിയിലാണ്. റഷ്യയിലെ ബുഖാറയിൽ നിന്ന് ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മഹാനവറുകൾ വളപട്ടണത്തിൽ വന്ന് താമസമാക്കി. പൂർവ്വകാലം മുതൽ ഉന്നത ഇസ്ലാമിക സംസ്കൃതിയുടെ ഈറ്റില്ലമായിരുന്നു വളപട്ടണം. ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിൻതലമുറക്കാരനായ ഹസ്രത്ത് റമളാൻ റളിയല്ലാഹു തആല അൻഹു ആദ്യകാല പ്രബോധകരിലൊരാളായിരുന്നു. പ്രവാചകൻ്റെ ഇരുപത്തിയേഴാമത്തെ സന്താനമാണ് സയ്യിദ് ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. പിൻകാലത്ത് വളപട്ടണത്തെ ഖാദിയായിരുന്നു മഹാനവർകൾ. ഷെയ്ഖ് സലാഹുദ്ദീൻ ബിൻജും അത്തുൽ ഖാദിരിയുടെ മകളാണ് ഭാര്യ. പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന ഹസ്രത്ത് സീതി ഇബ്രാഹിം തങ്ങൾ വളപട്ടണത്തെത്തിയ ബുഖാരിയെയും പ്രിയ പത്നിയെയും സ്വീകരിച്ചു. താമസത്തിനൊരു വീടും നിർമ്മിച്ചു നൽകി. ബുഖാരി തങ്ങളുടെ ആദ്യ ഭാര്യയുടെ മരണാനന്തരം ഖാദി സീതി തങ്ങളുടെ മകളെ വിവാഹം ചെയ്തു. ഖാദിയുടെ മരണാനന്തരം വളപട്ടണത്തെ ഖാദിയായി ബുഖാരി തങ്ങൾ അവരോധിക്കപ്പെട്ടു. നിരവധി അവിശ്വാസികളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നതിന് മഹാൻ നിമിത്തമായി. സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ മക്ബറ സന്ദർശിക്കാൻ മഹത്തുക്കളായ നിരവധി മഹാന്മാർ വന്നിട്ടുണ്ട്. മർഹൂം ഷെയ്ഖ് അബ്ദുല്ലാഹിബിൻ ഹബീബ് ഹൈദ്രോസ് തങ്ങൾ സാധാരണ സന്ദർശകരിൽ ഒരാളായിരുന്നു. ഹൈദ്രോസ് തങ്ങൾ മക്ബറ സന്ദർശിക്കുവാനെത്തുമ്പോഴൊക്കെ വളരെ ദൂരത്തു നിന്ന് തന്നെ ചെരുപ്പഴിച്ചു വെച്ചതിന് ശേഷമേ മഖാമിൽ കയറിയിരുന്നുള്ളൂ. ദുൽഹജ്ജ പതിനേഴിനാണ് ഇവിടുത്തെ നേർച്ച നടക്കുന്നത്. പാണക്കാട് ശിഹാബ് തങ്ങളുടെ അഞ്ചാം പിതാവടക്കമുള്ള നിരവധി മഹത്തുക്കളുടെ മക്ബറകൾ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. കൊച്ചിയിലെ ചെമ്പിട്ട പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹാനായ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകനാണ്. പള്ളിയുടെ മുൻഭാഗത്ത് നീണ്ടുകിടക്കുന്ന മനോഹരമായ കുളം, പുരാതനമായ മിനാരങ്ങൾ, മഹാന്മാരുടെ മക്ബറകൾ, പരമ്പരാഗത വാസ്തുവിദ്യ എന്നിവയൊക്കെ ആസ്വദിക്കാൻ കക്കുളങ്ങര പള്ളി നാം സന്ദർശിക്കുക. മഹാന്മാരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും കുടുംബത്തിനും ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു മക്കാമിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു മഹാന്റെ ചരിത്രവുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.